കൊമ്പങ്കാട്ട് കോയ കേൾക്കാത്തവരാരും ഉണ്ടാവില്ല അപ്പല്ലേ. നമ്മളെ ലാല ചിപ്പു അവരെ കോമ്പോ ഒന്നും പറയാൻ വയ്യ, അത്രയും അടിപൊളിയുണ്ടേ. ഓരോ ഓരോ വീഡിയോസും വെറൈറ്റി ആയിട്ട് അവർ കൊണ്ടുവരുന്നത് അല്ലേ. നമ്മളെല്ലാവരെയും ചിരിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീഡിയോസ് ആയിട്ടാണ് അവർ എപ്പോഴും വരാറ്. അത് ഓർമ്മയിൽ നിൽക്കുകയും ചെയ്യും, നമുക്ക് ആരോട് പറയാനും പറ്റും. അത്രയും ഒരു എന്താ പറയുക, ബോറടിപ്പിക്കാത്ത രീതിയിലാണ് അവരെ വീഡിയോസ്. വളരെയധികം ഇഷ്ടമാണ്. കൊമ്പക്കാട്ട് കോയനെ ആരും ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ നമ്മളെ ലാലൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടാണ്, അത് ചിരിച്ച് മണ്ണ് കപ്പല്ലേ. അപ്പോൾ ആ വീഡിയോ ഒന്ന് കിട്ടിയപ്പോൾ ഞാൻ ഒന്ന് ഷെയർ ചെയ്താണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വല്ലാത്തൊരു സാധനം കേട്ടോ, ചിരിപ്പിച്ച് ചിരിപ്പിച്ച് മനുഷ്യനെ കൊല്ലും. അപ്പോൾ എന്താണെന്നറിയില്ല, ഇത് കൺ കണ്ടിട്ട് എത്ര തവണ ഞാനിത് കണ്ട് എന്നറിയില്ല കേട്ടോ. അതാണ് നിങ്ങളുമായി ഇത് വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ.
അടുത്തതായിട്ട് നമ്മുടെ നാട്ടിലെ എല്ലാമെല്ലാമായ കൊമ്പങ്ങാട് കോയ രണ്ടു വാക്ക് നിങ്ങളുമായി സംസാരിക്കും.
ചെല്ലൊന്നും അങ്ങോട്ട്.
ഞാൻ എന്നോട് പറഞ്ഞാൽ ഇപ്പൊ ശ്രമിക്കാൻ പറ്റാ, ഇപ്പൊ തന്നെ കയ്യും കാലും. ആ, എന്നാ കുടിച്ചോ. ഇവിടെ കൂടിയിരിക്കണ ചെരുപ്പുകൾ ചെരുപ്പ് മാറ്റി പരിക്കുള്ള കളിയാണ് സ്പോർട്സ്. ആ എഴുതി കൊടുത്ത പേപ്പർ എടുത്ത പേപ്പർ. ഇതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. കോട്ട അഞ്ഞൂറ് സോഡ എന്താ?
അത് പേപ്പർ മാറിയതാ.
ഇപ്പൊ ഇപ്പൊ പേപ്പർ മാറിയതാ. കോഹ്ലിക്ക് പരിക്ക് മൂലം പുറത്ത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു കളി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുമാതിരി കളിക്കാരൻ കളിച്ചിട്ടുണ്ടാവുക? അത്രത്തോനെ പരിക്ക് പറ്റണം എന്നുണ്ടെങ്കിൽ
കോഹ്ലി പരിക്ക് മൂലം പുറത്തുനിന്നല്ല, കോഹ്ലിക്ക് പരിക്ക് മൂലം പുറത്തുനിന്നാണ്. നാണം കെടുത്തതോ?
ഒരു സ്റ്റേജിൽ ഇതുപോലത്തെ ഒരു പരിപാടിയിൽ ഉണ്ടാക്കിയത് ഞാൻ മുണ്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ ഞമ്മൾ
ഉണ്ട് ഊരിക്കോന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളെ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു. വലൈക്കും അസ്സലാം.
നിങ്ങളത് പറയാ കാട്ടിയേ.
എന്തേ പ്രസംഗം കയറിയോ?
നിങ്ങൾക്ക് തീരെ പ്രസംഗിച്ചറിയില്ലേ?
ഇല്ല.